അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ ബാറകൻ ഫീഹി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്. തഖുല്ലാഹ ഇബാദല്ലാഹ്. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഷഹ്റു മുബാറക, അനുഗ്രഹീത മാസമെന്ന് ലോകഗുരു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച പുണ്യ റമളാനിലെ അതിവിശിഷ്ടമായ ദിനരാത്രങ്ങളിലൂടെ കടന്നുപോകുന്ന നമ്മൾ ഈ റമളാനിൽ ഏറ്റവും പ്രധാനമായി ചെയ്യുന്ന ആരാധന നോമ്പാണ്. ആ നോമ്പിന് അള്ളാഹുവിൻ്റെ അടുക്കലേറെ മഹത്വമുണ്ട്, പ്രാധാന്യമുണ്ട്, പ്രതിഫലമുണ്ട്. ഖുദ്സിയ ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ആദമിൻ്റെ മകന്റെ കർമ്മങ്ങൾക്ക്, മനുഷ്യന്റെ പുണ്യപ്രവർത്തികൾക്ക്, അവന്റെ സൽക്കർമ്മങ്ങൾക്ക് 10 മുതൽ 700 ഇരട്ടി വരെ ഞാൻ പ്രതിഫലം നൽകും. ഇല്ല സുയാം, നോമ്പിനൊഴികെ. അങ്ങനെ നോമ്പിനെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് അള്ളാഹു പറയാൻ ഫഇന്നഹു ലീ, അതെനിക്കുള്ളതാണ്. സത്യത്തിൽ നമ്മൾ ചെയ്യുന്ന ഏതൊരു ആരാധനയും അള്ളാഹുവിന് വേണ്ടി തന്നെയാണ്. അത് നമസ്കാരമാണെങ്കിലും ഹജ്ജാണെങ്കിലും ഉംറയാണെങ്കിലും സമ്പത്ത് ദാനം ചെയ്യുന്നതാണെങ്കിലും ഏതൊരു സൽക്കർമ്മവും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ റബ്ബിന് വേണ്ടി തന്നെയാണ്. എന്നാൽ ഈ സൽക്കർമ്മങ്ങളൊക്കെ മാറ്റി നിർത്തി അതിൽ നിന്ന് നോമ്പിനെ മാത്രം സെലക്ട് ചെയ്ത് ഫഇന്നഹു ലീ, അതെനിക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുലേക്ക് ചേർത്ത് പറഞ്ഞതുവഴി ഈ കർമ്മത്തിന് അള്ളാഹുവിൻ്റെ അടുക്കൽ എത്രത്തോളം മഹത്വമുണ്ട്, അള്ളാഹുവിന് ഈ നോമ്പെന്ന കർമ്മം എത്രത്തോളം പ്രിയങ്കരമാണ് എന്നുള്ളതാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. എന്നിട്ട് തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്തെന്നറിയുമോ? വ അന അജ്സി ബിഹ്, ഞാൻ അവൻ അതിന് പ്രതിഫലം നൽകും. ഈ 700 ഇരട്ടിക്കും അപ്പുറത്ത് വണ്ണമായ സങ്കല്പിക്കാൻ സാധിക്കാത്ത പ്രതിഫലം നോമ്പിനുണ്ട് എന്ന് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുകയാ. ഇനി നാളന്ത്യനാളിൽ അള്ളാഹുവിന്റെ കോടതിയിൽ കത്തുന്ന സൂര്യന് ചുവട്ടിൽ പൊള്ളുന്ന ഭൂമിക്ക് മേലെ നഗ്നരായി നഗ്നപാദരായി നിൽക്കേണ്ടി വരുന്ന സന്ദർഭമുണ്ട്. അള്ളാഹുവിന്റെ ചോദ്യങ്ങൾക്ക് ഒറ്റക്കൊറ്റക്ക് നിന്ന് ഉത്തരം പറയേണ്ടി വരുന്ന സന്ദർഭമുണ്ട്. പരിശുദ്ധ ഖുർആനിൽ നിരവധി ഇടങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഫഇദാ ജാഅത്തി സ്വാഖ, ആ ചെകിടടുപ്പിക്കുന്ന ശബ്ദം വന്നാൽ, മനുഷ്യരൊക്കെ അള്ളാഹുവിന്റെ കോടതിയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സന്ദർഭം വന്നാൽ, യൗമ യഫിറുൽ മർ, മനുഷ്യനിങ്ങനെ വിരണ്ടോടും ഓടിയകലും. ആരിൽ നിന്നാണ് ഈ ഓടിയകലുന്നത്? മിൻ അഖീ, സ്വന്തം സഹോദരനിൽ നിന്ന്, സ്വന്തം കൂടപ്പിറപ്പിൽ നിന്ന്. വ ഉമ്മിഹി വ അബീഹി, തന്റെ പ്രിയപ്പെട്ട ഉമ്മയിൽ നിന്ന്, തന്റെ പ്രിയപ്പെട്ട ഉപ്പയിൽ നിന്ന് ഓടിയകലുകയാണ്. വ സാഹിബതിഹി വ ബനീഹി, തന്റെ പ്രിയ കൂട്ടുകാരിൽ നിന്ന് ഓടിയകലുകയാണ്. തന്റെ പ്രിയപ്പെട്ട മക്കളിൽ നിന്ന് മാതാപിതാക്കൾ ഓടിയകലുകയാണ്. എന്താ മനുഷ്യരൊക്കെ ഇങ്ങനെ? അവർക്ക് പരസ്പരം വെറുപ്പുള്ളതിന്റെ പേരിലല്ല, ലികുല്ലി ഇംറിഇം മിൻഹും യൗമഇദിൻ ശഅനു യുഗ്നീ. അന്ന് ഓരോ മനുഷ്യനും സ്വന്തം കാര്യം തന്നെയുണ്ട് എമ്പാടും ബേജാറാകാൻ. നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് മനുഷ്യർ വല്ലാതെ തന്നിലേക്ക് ചുരുങ്ങിപ്പോകുന്ന സന്ദർഭമാണ്. കത്തിയാളുന്ന നരകം മഞ്ഞ ഒട്ടകങ്ങൾ മുന്നോട്ട് കുതിക്കും പോലെ തീജോലകൾ ഒമിച്ചുകൊണ്ട് മുന്നിൽ ആളിക്കത്തുകയാണ്, ഗർജിക്കുകയാണ്. ആ മാരകമായ നരകാഗ്നിയിൽ നിന്ന് ഞാനെങ്ങനെ രക്ഷപ്പെടുമെന്നോർത്ത് ചിന്തിച്ച് വേവലാതിപ്പെടുന്ന ഒരു ഉമ്മാക്ക് മകനെ ഏറ്റെടുക്കാൻ മനസ്സ് തോന്നുന്നില്ല, മകനെ സ്വീകരിക്കാൻ, മകനെ സഹായിക്കാൻ മനസ്സ് തോന്നുന്നില്ല. അങ്ങനെ മനുഷ്യരൊക്കെ സ്വന്തത്തിലേക്ക് ചുരുങ്ങിപ്പോകുന്ന, ഒരാളും തുണക്കില്ലാത്ത, ആരും കൂട്ടിനില്ലാത്ത ആ ഘട്ടത്തിൽ അന്ന് നമ്മുടെ കൈ പിടിക്കാൻ, നമുക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ പറയാൻ ഒരു കൂട്ടുകാരൻ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് അത്ര വലിയ സൗഭാഗ്യമാണ് പ്രിയമുള്ളവരെ. എങ്കിൽ നമ്മൾ അറിയുക, നോമ്പ് അത്തരത്തിലൊരു കൂട്ടുകാരനാണ്. നോമ്പന്ത്യനാളിൽ അള്ളാഹുവിന്റെ കോടതിയിൽ വന്ന് പറയും, ഐ റബ്ബി, എന്റെ റബ്ബേ, മനഉതുഹു അത്ത്വആമ വശഹവാത ബിന്നഹാർ, ഇവന്റെ ഭക്ഷണത്തെ, ഇവന്റെ വികാര വിചാരങ്ങളെ നോമ്പിന്റെ പകലിൽ ഞാൻ തടഞ്ഞു പടച്ചവനെ, ഫശഫിഅനി ഫീ, അതിനാൽ എന്റെ ശുപാർശ ഇവന്റെ വിഷയത്തിൽ സ്വീകരിക്കണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നോമ്പിന്റെ ശുപാർശ ആ മനുഷ്യന്റെ വിഷയത്തിൽ സ്വീകരിക്കുകയാണ്. അങ്ങനെ നോമ്പുകാർക്ക് മാത്രമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു വെച്ച ആ റയ്യാൻ എന്ന മനോഹരമായ കവാടത്തിലൂടെ സ്വർഗത്തിന്റെ ആനന്ദത്തിലേക്ക് അവർ ആനയിക്കപ്പെടുകയാണ്. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും ഭാവനയിലും വിരിഞ്ഞിട്ടില്ലാത്ത സുഖാനുഭൂതികൾ നിറഞ്ഞ പാലിന്റെ തേനിന്റെ അരുവികൾ ഒഴുകുന്ന, ആഗ്രഹിക്കുന്നതെന്തും സാധ്യമാകുന്ന, ആഗ്രഹിക്കുന്നതിനും അപ്പുറത്ത് ലഭിക്കുന്ന, കിളികൾ പാറിക്കളിക്കുന്ന ആ സുഖാഡംബരത്തിമിർപ്പുള്ള സ്വർഗത്തിലേക്ക് അവരെ പ്രവേശിപ്പിക്കപ്പെട്ടാൽ നോമ്പുകാർക്ക് മാത്രമായി അള്ളാഹുവിന്റെ പ്രത്യേക സൽക്കാരമുണ്ട്. അള്ളാഹുവിനു വേണ്ടി പട്ടിണി കിടന്നതുകൊണ്ട്, അള്ളാഹുവിനു വേണ്ടി ദാഹം സഹിച്ചതുകൊണ്ട്, അള്ളാഹുവിനു വേണ്ടി വികാര വിചാരങ്ങളെ നിയന്ത്രിച്ചതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സമ്മാനമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച സൽക്കാരമാണത്. ഒരുവനത് കുടിച്ചാൽ പിന്നെ ഒരു കാലത്തും അവന് ദാഹമില്ല എന്നൊക്കെ ഹദീസുകളിൽ തുടർന്ന് വിശദീകരിക്കുന്നത് കാണാം. ഇത്രയേറെ മഹത്വമുള്ള, അള്ളാഹു ഏറെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന നോമ്പിന്റെ മാസം കൂടിയാണ് റമളാൻ. ഇങ്ങനെ നമ്മുടെ നോമ്പ് പ്രതിഫലാർഹമായി തീരണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഗൗരവമുള്ള ചില മര്യാദകളെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് സൂചിപ്പിക്കുന്നത്. നോമ്പിനെ അറബിയിൽ സൗം, സിയാം എന്നൊക്കെയാണ് പറയുക. സൗം, സിയാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മാറി നിൽക്കുക, പിടിച്ചു നിൽക്കുക എന്നുള്ളതൊക്കെയാണ്. ഒഴിവാക്കാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് ഭക്ഷണപാനീയങ്ങൾ, വികാര വിചാരങ്ങൾ എന്നിവയൊക്കെ നിയന്ത്രിച്ച് അങ്ങനെ ജീവിതത്തിന് കൃത്യമായൊരു അടുക്കും ചിട്ടയും ഉണ്ടാക്കുക എന്നർത്ഥത്തിലാണ് നോമ്പിന് അറബിയിൽ സൗം എന്ന് പറയുന്നത്. അപ്പൊ നോമ്പ് എന്നുള്ളത് ചെയ്യലല്ല, ചെയ്യാതിരിക്കലാണ്. ഭക്ഷണം കഴിക്കാതിരിക്കുക, വെള്ളം കുടിക്കാതിരിക്കുക, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക. കേവലം ഭക്ഷണം നിയന്ത്രിക്കുക, വെള്ളം നിയന്ത്രിക്കുക, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല നോമ്പ്. അതോടൊപ്പം തന്നെ തിന്മകളിൽ നിന്ന്, അള്ളാഹു വിലക്കിയതിൽ നിന്ന് നമ്മൾ പൂർണ്ണമായി വിട്ടുനിൽക്കുകയും വേണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ സിയാമു മിനൽ അകലി വശ്ശറാബി, ആഹാരപാനീയങ്ങൾ ഉപേക്ഷിക്കൽ മാത്രമല്ല നോമ്പ്. ഇന്നമ സിയാമു മിനൽ ലഗ്വി വറഫസി, വ്യർത്ഥവും മ്ലേച്ഛവുമായ വാക്കുകൾ ഉപേക്ഷിക്കലാണ് യഥാർത്ഥ നോമ്പ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിന്നോട് ആരെങ്കിലും കച്ചറക്ക് വന്നാൽ, പ്രശ്നത്തിന് വന്നാൽ, തർക്കത്തിന് വന്നാൽ, വഴക്കിന് വന്നാൽ നീ പറയേണ്ടത് ഇന്നി സ്വാഇമുൻ, ഇന്നി സ്വാഇമുൻ, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ നോമ്പുകാരനാണ്, അതുകൊണ്ട് നിങ്ങളോട് തർക്കത്തിനില്ല, വഴക്കിനില്ല എന്നാണ്. തീർന്നില്ല, അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പഠിപ്പിച്ചു, മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തുആമഹു വശറാബഹു. ഒരാള് അനാവശ്യ വാക്കും പ്രവൃത്തിയും ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ അവനവന്റെ ഭക്ഷണം ഉപേക്ഷിക്കണമെന്ന്, വെള്ളം ഉപേക്ഷിക്കണമെന്ന് അള്ളാഹുവിന് ഒരു ആവശ്യവുമില്ല. അഥവാ തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാത്ത ഒരുവന്റെ നോമ്പ് അള്ളാഹുവിന് വേണ്ട എന്ന് അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറഞ്ഞു, റുബ്ബ സായിമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂ. എത്രയെത്ര നോമ്പുകാരുണ്ട്, അവർക്ക് അവരുടെ നോമ്പ് കൊണ്ട് കിട്ടിയത് പട്ടിണി മാത്രമാണ്, ക്ഷീണം മാത്രമാണ്. എന്തുകൊണ്ടാണ് അവരുടെ നോമ്പ് വെറും പട്ടിണി മാത്രമായി മാറിയത്? അവരുടെ വയറിന് മാത്രമേ നോമ്പുണ്ടായിരുന്നുള്ളൂ, അവരുടെ നാവിന് നോമ്പില്ലായിരുന്നു, അവരുടെ കൈകൾക്ക് നോമ്പില്ലായിരുന്നു, അവരുടെ കണ്ണുകൾക്ക് നോമ്പില്ലായിരുന്നു, അവരുടെ കേൾവിക്ക് നോമ്പില്ലായിരുന്നു. ഭക്ഷണം ഉപേക്ഷിച്ചു എന്നതോടൊപ്പം തിന്മകളിൽ നിന്ന് അവർ വിട്ടുനിന്നില്ല. ഈ പറഞ്ഞ അവയവങ്ങൾ കൊണ്ടൊക്കെ അവർ തിന്മ ചെയ്തു. അതുകൊണ്ട് തന്നെ അവർക്ക് ആ നോമ്പിന്റെ പ്രതിഫലം തടയപ്പെടുകയാണ്. അവർക്ക് ആ നോമ്പ് കൊണ്ട് കിട്ടിയത് കേവലം പട്ടിണി മാത്രമാണ്. മഹാനായ ജാബിർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹുമ അതുകൊണ്ട് തന്നെ നമുക്ക് നൽകുന്ന ഒരു വസിയ്യത്തുണ്ട്. ഇദാ സുംത, നീ നോമ്പ് നോക്കുകയാണെങ്കിൽ ഫലിയസും സംഉക വബസറുക വലിസാനുക, നിന്റെ കേൾവി നോമ്പെടുക്കട്ടെ, നിന്റെ കാഴ്ച നോമ്പെടുക്കട്ടെ, നിന്റെ നാവ് നോമ്പെടുക്കട്ടെ. അനിൽ കെദിബി വൽ മഹാരിം, ഹറാമായ പ്രവർത്തനങ്ങളെ തൊട്ടും കളവ് പറയുന്നതിനെ തൊട്ടൊക്കെ. വദഅ അദൽ ജാർ, അയൽവാസിയെ ഉപദ്രവിക്കുന്നതിൽ നിന്നൊക്കെ നീ ഒഴിവായി നിൽക്കണം. വലിയകുൻ അലൈക വഖാറുൻ വസകീനത്ത് യൗമ സൗമിക്, നിന്റെ നോമ്പിന്റെ ദിവസവും നിനക്ക് ഗാംഭീര്യവും അച്ചടക്കവും ഉണ്ടാകണം.
വലാ തജ്അൽ യൗമ സൗമിക വയൗമ ഫിത്രിക സവാ. നിന്റെ നോമ്പിന്റെ ദിവസവും നോമ്പില്ലാത്ത ദിവസവും ഒരുപോലെയാകരുത്. നോമ്പുള്ള ദിവസവും നോമ്പില്ലാത്ത ദിവസവും തമ്മിലെ വ്യത്യാസം നീ പട്ടിണി കിടക്കുന്നു എന്നുള്ളത് മാത്രമാകരുത്. നോമ്പില്ലാത്ത ദിവസങ്ങളിൽ ചെയ്യുന്ന തിന്മകളൊക്കെ നോമ്പുള്ളപ്പോഴും ചെയ്യുന്നുണ്ട്. അതുപോലെ നന്മകളിൽ പ്രത്യേകിച്ച് വർധനവൊന്നും നോമ്പുള്ളപ്പോ കാണുന്നില്ല. അങ്ങനെയാവരുത് എന്ന് മഹാനായ ഈ സ്വഹാബി നമ്മളെ പ്രത്യേകം ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിന്റെ ലക്ഷ്യമായി ഖുർആനിൽ എടുത്തു പറയുന്നതും ഈ ഒരു അടുക്കും ചിട്ടയും ജീവിതത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഖുർആനിൽ അല്ലാഹു അക്കാര്യം കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, നിങ്ങളുടെ മുൻഗാമികൾക്ക് മേൽ നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്ക് മേലും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി തീരാൻ വേണ്ടി. അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് വിലക്കിയതിൽ നിന്ന് വിട്ടുനിന്ന് സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുന്നതിന് വേണ്ടി, അതിനുവേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മേൽ നോമ്പ് നിർബന്ധമാക്കിയത് എന്ന് അള്ളാഹു എടുത്തു പറയുമ്പോൾ, പ്രിയമുള്ളവരെ, നോമ്പ് വഴി നമ്മുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും ഉണ്ടാകണം. പന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ, അതോടൊപ്പം തന്നെ തെറ്റുകളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് റമദാനിന്റെ പകലിൽ നമ്മൾ നോമ്പെടുക്കുക എന്നുള്ളത് നമ്മുടെ മേലുള്ള നിർബന്ധ ബാധ്യതയാണ്. കാരണം ഇസ്ലാം കാര്യങ്ങളിൽ നാലാമത്തെ ഒന്നായി നമ്മൾ എണ്ണിപ്പഠിച്ച കാര്യമാണ് റമദാനിലെ നോമ്പ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ള, ബോധമുള്ള, ശുദ്ധിയുള്ള, പ്രായപൂർത്തിയായ, ആരോഗ്യമുള്ള യാത്രക്കാരനല്ലാത്ത ഏതൊരാളും റമദാനിൽ നോമ്പെടുക്കൽ നിർബന്ധമാണ്. ഖുർആൻ ആ കാര്യം കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു. ഫമൻ ശഹിദ മിൻകുമുശ് ശഹർ ഫൽയസും, നിങ്ങളിൽ ആരെങ്കിലും ആ മാസത്തിൽ സന്നിഹിതരാവുകയാണെങ്കിൽ അവർ നോമ്പെടുക്കട്ടെ. അപ്പൊ പ്രിയമുള്ളവരെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒത്തുവന്നു. എന്നിട്ടും ഒരാൾ മനഃപൂർവ്വം നോമ്പ് ഉപേക്ഷിച്ചാൽ അത് ഗുരുതരമായ തെറ്റാണ്. അങ്ങനെ മനഃപൂർവ്വം ഉപേക്ഷിച്ച ഒരു നോമ്പിന് പകരമായി ഒരു വർഷം മുഴുവൻ നോമ്പെടുത്താലും മതിയാകില്ല, പകരമാകില്ല എന്നൊക്കെ അതിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ രേഖപ്പെടുത്തുന്നത് കാണാം. ശുദ്ധിയുള്ളവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആർത്തവമോ പ്രസവ രക്തമോ ഇല്ലാത്ത സ്ത്രീകളാവണമെന്നുള്ളത്. രോഗികൾക്കും യാത്രക്കാർക്കൊക്കെ നോമ്പ് നോക്കാം, പക്ഷേ കാര്യത്തിന്റെ തോതനുസരിച്ച് വിധിയിൽ മാറ്റം വരും. പ്രത്യേകിച്ച് പ്രയാസമൊന്നും ഉണ്ടാക്കാത്ത രോഗമാണ്, നോമ്പ് നോറ്റു എന്നുള്ളത് കൊണ്ട് നമ്മുടെ രോഗത്തിൽ വർധനവൊന്നും ഉണ്ടാവില്ല. അങ്ങനെയെങ്കിൽ നോമ്പ് നോക്കുകയാണ് വേണ്ടത്. എന്നാൽ കുറച്ച് സീരിയസ് ആയ രോഗമാണ്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നോമ്പെടുക്കരുത്, നോമ്പെടുത്താൽ നിങ്ങളുടെ ആരോഗ്യത്തെ അത് ഗുരുതരമായി ബാധിക്കും. അങ്ങനെ ഒരു വിശ്വസ്തനായ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നമ്മുടെ ശരീരത്തെ അതിൻ്റെ ആരോഗ്യത്തെ ഇല്ലാതെയാക്കി ജീവൻ പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ നോമ്പ് നോക്കരുത്, അത് തെറ്റാണ്. അതുപോലെ തന്നെയാണ് യാത്രക്കാരുടെ അവസ്ഥയും. വലിയ പ്രയാസമൊന്നുമില്ലാത്ത യാത്രയാണെങ്കിൽ, ചെറിയ യാത്രയാണ്, ഇനി ദീർഘദൂര യാത്രയാണെങ്കിൽ തന്നെ നല്ല റോഡാണ്, AC വാഹനമാണ്. അപ്പോൾ വീട്ടിലിരിക്കുന്നതിനേക്കാളും സൗകര്യം ആ യാത്രയായിട്ട് ചിലപ്പോൾ നമുക്ക് അനുഭവപ്പെടാം. അങ്ങനെ പ്രയാസമൊന്നുമില്ലാത്ത യാത്രയാണെങ്കിൽ, അതുകൊണ്ട് പ്രത്യേകിച്ച് ക്ഷീണമൊന്നുമില്ലാത്ത അവസ്ഥയാണെങ്കിൽ അവിടെ നോമ്പ് നോക്കുകയാണ് വേണ്ടത്. എന്നാൽ പ്രയാസമുള്ള യാത്രയാണ്, ബുദ്ധിമുട്ടുള്ള യാത്രയാണ്, ഒരുപാട് ത്യാഗം ചെയ്യേണ്ട യാത്രയാണ്, നമ്മുടെ ശരീരത്തെ നോമ്പ് വല്ലാതെ ക്ഷീണിപ്പിക്കും എന്നൊക്കെ തോന്നുകയാണെങ്കിൽ അവിടെ നോമ്പെടുക്കാതിരിക്കലാണ് ഉത്തമം. അള്ളാഹുവിൻ്റെ റസൂലും സ്വഹാബത്തും ഒരു യാത്രയിലാണ്. അപ്പൊ സ്വഹാബാക്കളെല്ലാവരും കൂടിയിട്ട് ഒരു സ്വഹാബിക്ക് മേൽ ഇങ്ങനെ തണൽ വിരിച്ചു കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ക്ഷീണം മാറുന്നതിന് വേണ്ടി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മേലിലൂടെ. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ഇത് കണ്ടു ചോദിച്ചു, എന്താ ഇദ്ദേഹത്തിന് പറ്റിയത്? അപ്പൊ അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഇദ്ദേഹം നോമ്പുകാരനാണ്, അപ്പൊ അദ്ദേഹത്തിന്റെ ക്ഷീണം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മറുപടി, യാത്രയിൽ ഇങ്ങനെ നോമ്പെടുക്കുന്നതിൽ ഒരു ഖൈറുമില്ല എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ യാത്രയിലോ അല്ലെങ്കിൽ രോഗം കാരണമോ നമ്മൾ നോമ്പ് ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് പിന്നീട് നോറ്റുവിട്ടണം. അതും ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഫമൻ ശഹിദ മിൻകും അശ്ശഹ്റ ഫലിയസും, നിങ്ങൾ ഈ മാസത്തിൽ സന്നിഹിതരാവുകയാണെങ്കിൽ നോമ്പെടുക്കണം എന്ന് പറഞ്ഞിട്ട് തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വമൻ കാന മരീലൻ ഔ അലാ സഫരിൻ ഫഇദ്ദതൻ മിൻ അയ്യാമിൻ ഉഖർ. ഇനി ആരെങ്കിലും രോഗിയാവുകയോ യാത്രക്കാരനാവുകയോ ചെയ്യുകയാണെങ്കിൽ മറ്റൊരു ദിവസം ആ എണ്ണം പൂർത്തീകരിച്ചു കൊള്ളട്ടെ എന്ന്. ഇപ്പൊ രോഗം കാരണം നമ്മൾ നോമ്പ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ യാത്ര കാരണം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് നമ്മൾ നോറ്റ് വീട്ടണം. അതുപോലെ തന്നെയാണ് മുലയൂട്ടുന്ന ഉമ്മമാർ, ഗർഭിണികളായ സ്ത്രീകൾ, ഇവർക്കൊക്കെ നോമ്പ് കൊണ്ട് അവരുടെ ശരീരത്തെ അത് ഗുരുതരമായി ബാധിക്കും, ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കും, അല്ലെങ്കിൽ കുട്ടിയുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കും എന്നൊക്കെയാണെങ്കിൽ അവർക്ക് ആ നോമ്പ് ഉപേക്ഷിക്കാം. പിന്നീട് ഈ പ്രയാസമൊക്കെ തീർന്നതിന് ശേഷം നോറ്റ് വീട്ടുകയാണ് വേണ്ടത് എന്നുള്ളതാണ് പണ്ഡിതന്മാരുടെ പ്രബലമായ അഭിപ്രായം. ഇനി ഒരാൾ നിത്യരോഗിയാണ് അല്ലെങ്കിൽ വൃദ്ധനായിട്ടുണ്ട്, ഇനി നോമ്പെടുക്കാനൊന്നും സാധിക്കില്ല എങ്കിൽ അയാൾ അതിന് പ്രായശ്ചിത്തം നൽകണം. ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ഒരു നേരത്തെ ഭക്ഷണമാണ് ഒരു നോമ്പിനുള്ള പ്രായശ്ചിത്തം. ഒരു മുദ്ദ് 600 ഗ്രാം എന്നൊക്കെ ഉലമാക്കൾ അതിനെ വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്നത് കാണാം. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഏറെ വാർദ്ധക്യത്തിൽ ഈ ലോകത്ത് നിന്ന് വേർപിരിഞ്ഞ സ്വഹാബിയാണ്. അപ്പൊ അദ്ദേഹം വാർദ്ധക്യത്തിലെത്തിയപ്പോ നോമ്പ് ഇങ്ങനെ നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ചെയ്തിരുന്നത്, റമളാൻ കഴിഞ്ഞാൽ 30 പാവങ്ങളെ വീട്ടിലേക്ക് ക്ഷണിക്കും, എന്നിട്ട് അവർക്ക് ഭക്ഷണം നൽകും. ഇങ്ങനെയാണ് അദ്ദേഹം അതിനുള്ള കഫാറത്ത് ചെയ്തിരുന്നത് എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അനുവദിക്കപ്പെട്ട ഈ ഉദ്ർ ഉപയോഗപ്പെടുത്തി നോമ്പ് ഉപേക്ഷിക്കുമ്പോഴും റമളാൻ എന്നുള്ളത് അനുഗ്രഹീത മാസമാണ്. ആ അനുഗ്രഹീത മാസത്തിന്റെ പവിത്രതക്ക് കളങ്കം വരുന്ന രീതിയിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഭക്ഷണം കഴിക്കുക, അങ്ങനെ ആ മാസത്തിന്റെ പവിത്രതക്ക് കളങ്കം വരുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കരുത്. ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പ്രിയമുള്ളവരെ, നോമ്പിൽ ഏറ്റവും പ്രധാനമാണ് നിയ്യത്ത്. ഏതൊരു കാര്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുന്നത് അതിന്റെ നിയ്യത്ത് നോക്കിക്കൊണ്ടാണ്. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, നോമ്പിനുമുണ്ട് നിയ്യത്ത്. ആ നിയ്യത്ത് രാത്രി തന്നെ വേണം എന്നുള്ളതാണ് ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ലം യുബയ്യിത്തി സിയാമ മിനൽ ലൈലി ഫലാ സിയാമ ലഹു. ഏതൊരുവന് രാത്രി നിയ്യത്തില്ലയോ അവന് നോമ്പില്ല. അപ്പൊ ഫർള് നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് വേണം. സുന്നത്ത് നോമ്പിന്റെ വിഷയത്തിൽ ഇളവുണ്ട്. ഇപ്പൊ നിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചൊല്ലിപ്പറയലാണ് എന്നൊരു ബോധം അല്ലെങ്കിൽ അങ്ങനെ ഒരു ധാരണ നമ്മുടെ നാട്ടിലെ പലർക്കുമുണ്ട്. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ കരുതുക എന്നുള്ളതാണ്. അത് മനസ്സിലാണ് ഉണ്ടാവേണ്ടത്. ഞാൻ അള്ളാഹുവിന് വേണ്ടി എനിക്കുമേൽ നിർബന്ധമാക്കിയ ആ നോമ്പ് നോക്കും നാളെ എന്നുള്ള ആ ഒരു കരുതൽ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരലാണ് നിയ്യത്ത്. അതങ്ങനെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ നിയ്യത്തായി. അത് രാത്രി തന്നെ വേണം. രാത്രി എന്ന് പറയുമ്പോൾ സൂര്യൻ അസ്തമിച്ചത് തൊട്ട് രാത്രി ആരംഭിക്കും. സുബ്ഹ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് വരെയുള്ള സമയം, ഇതിനിടയിൽ നാളെ ഞാൻ നോമ്പുകാരനായിരിക്കും എന്നുള്ള ആ ഒരു കരുതൽ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. ഇനി അതുപോലെ തന്നെ അത്തായ ഭക്ഷണം, അത് ഏറെ ഗൗരവത്തിൽ ദീന് പഠിപ്പിക്കുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫസ്ലു മാ ബൈന സിയാമിന വസിയാമി അഹ്ലിൽ കിതാബി അക്ലതു അസ്സഹർ. നമുക്കും അഹ്ലി കിതാബിനും ഇടയിലുള്ള നോമ്പിന്റെ വ്യത്യാസം നമ്മൾ അത്തായം കഴിക്കുമെന്നുള്ളതാണ്. അത്തായം കഴിക്കാത്ത ഒരുവന്റെ നോമ്പ് മുസ്ലിമീങ്ങളുടെ നോമ്പല്ല, അത് അച്ചായന്മാരുടെ നോമ്പാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ജൂത നസാറാക്കളുടെ നോമ്പിനോടാണ് അതിന് സാദൃശ്യമുള്ളത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അസ്സുഹൂറു അക്ലത്തുൻ ബറക്കത്തുൻ. അത്തായ ഭക്ഷണം അനുഗ്രഹീതമായ ഭക്ഷണമാണ്. ഫലാ തദ്ഉഹു, അതിനാൽ നിങ്ങൾ അതൊരിക്കലും ഉപേക്ഷിക്കരുത്. വലൗ അൻ യജ്റഅ അഹദുക്കും ജർഅത മിനൽ മാ, ഒരിറുക്ക് വെള്ളമെങ്കിലും നിങ്ങൾ അത്താഴ ഭക്ഷണമാക്കുക. ഫഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൽ മുതസഹിരീൻ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആലയും മലക്കുകളും അല്ലാഹു സുബ്ഹാനഹു വതആല അത്താഴം കഴിക്കുന്നവർക്ക് മേൽ അനുഗ്രഹം ചൊരിയുന്നുണ്ട്. അള്ളാഹുവിന്റെ മലക്കുകൾ അത്താഴം കഴിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹുവിന് അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അത്താഴ ഭക്ഷണം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, നിഅമ സഹൂറുൽ മുഅ്മിനി അത്തംർ. ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല അത്താഴ ഭക്ഷണം ഈത്തപ്പഴമാണ്. ഇനി ഏതാണ് ഇതിന് ഏറ്റവും യോജിച്ച ശ്രേഷ്ഠമായ സമയം? അതിന് ഏറ്റവും ശ്രേഷ്ഠമായ സമയം സുബ്ഹ് ബാങ്ക് കൊടുക്കുന്നതിനോട് അടുത്ത സമയമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ അത്താഴ ഭക്ഷണത്തിനും സുബ്ഹ് ബാങ്കിനും ഇടയിൽ എത്ര സമയമുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ സ്വഹാബത്ത് നൽകിയ മറുപടി ഖദ്റു 50 ആയ എന്ന 50 ആയത്തോതാനുള്ള സമയം. ആ ഒരു ക്യാപ്പിലാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്താഴം കഴിച്ചിരുന്നത് എന്ന് സ്വഹാബത്ത് നമ്മളെ പഠിപ്പിക്കുമ്പോൾ അതാണ് അതിന് ഏറ്റവും ശ്രേഷ്ഠമായ സമയം. ഇനി പ്രിയമുള്ളവരെ, അങ്ങനെ നിയ്യത്തൊക്കെ വെച്ച് അത്താഴമൊക്കെ കഴിച്ച് നമ്മൾ നോമ്പിലേക്ക് പ്രവേശിച്ചു. അവിടെ നമ്മുടെ നോമ്പിനെ മുറിച്ച് കളയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം. അതിലൊന്ന് നമുക്കൊക്കെ അറിയാവുന്നത് പോലെ തന്നെ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, നോമ്പ് മുറിയും. എന്നാൽ ഒരാൾ മറന്നുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചത്, വെള്ളം കുടിച്ചത് എങ്കിൽ നോമ്പ് മുറിയില്ല. ഓർമ്മ വരുമ്പോൾ അപ്പം നിർത്തണം, വായിലുള്ളത് തുപ്പിക്കളയണം. രണ്ടാമത്തേത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. റമദാനിന്റെ പകലിൽ നോമ്പുകാരായിരിക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് ഗുരുതരമായ തെറ്റാണ്, ഗുരുതരമായ തിന്മയാണ്. അതിന് പകരം ഒരു നോമ്പ് എടുത്ത് വീട്ടിയാൽ തീരുന്നതല്ല അത്. അതിൻ്റെ കഫാറത്ത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ഒന്നുകിൽ തുടർച്ചയായി 2 മാസം നോമ്പ് വെക്കുക, അതിന് സാധിക്കാത്ത ആളുകളാണെങ്കിൽ 60 പാവങ്ങൾക്ക് ഭക്ഷണം നൽകണം, അല്ലെങ്കിൽ അടിമയെ മോചിപ്പിക്കണമെന്നൊക്കെ. അപ്പൊ ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 3, ബോധപൂർവം ഇന്ദ്രിയം പുറത്ത് കളയൽ, ഇതുവഴിയും നമ്മുടെ നോമ്പ് മുറിയും. പിന്നെ നാലാമത്തത് ഭക്ഷണത്തിന് പകരമായ കാര്യങ്ങൾ ചെയ്യൽ. അപ്പൊ ഭക്ഷണത്തിന്റെ അതേ ഫലം ലഭിക്കുന്ന ഗ്ലൂക്കോസ് പോലത്തെ മറ്റ് കാര്യങ്ങൾ ചെയ്യൽ, ഇതും നമ്മുടെ നോമ്പിനെ മുറിച്ച് കളയും. 5, സ്വയം ഛർദ്ദിക്കലാണ്. ആറാമത്തത് സ്ത്രീകളുമായി ബന്ധപ്പെട്ടതാണ്, ആർത്തവരക്തമോ പ്രസവരക്തമോ വരൽ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെ നോമ്പ് മുറിയും. ഇനി ഇത് നോമ്പ് മുറിയുന്ന കാര്യമാണെങ്കിൽ നോമ്പിന്റെ പ്രതിഫലം ഇല്ലാതാക്കി കളയുന്ന കാര്യങ്ങൾ നമ്മുടെ പാപങ്ങളാണ്. അതുകൊണ്ട് തന്നെ റമദാനിന്റെ പകലിലും രാത്രിയിലും പാപങ്ങളിൽ നിന്ന് നമ്മൾ പൂർണ്ണമായി വിട്ടു നിൽക്കണം. ആ കാര്യം ഏറെ ഗൗരവത്തിൽ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടതാണ്. ഇനി നോമ്പ് തുറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നോമ്പ് തുറക്കാൻ സമയമായി എന്നുറപ്പായാൽ പിന്നെ ഇന്ന പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഇന്ന പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ സമയം നീട്ടിക്കൊണ്ടുപോകരുത്. അത് ജൂതന്മാരുടെ സ്വഭാവമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ലാ യസാലു നാസു ബിഖൈരിൻ മഅജ്ജലുൽ ഫിത്ര. നോമ്പ് തുറക്കുന്ന വിഷയത്തിൽ ധൃതി കാണിക്കുന്ന കാലത്തോളം മനുഷ്യർ നന്മയിലായിരിക്കുമെന്നുള്ളതാണ്. അപ്പൊ സമയം ഉറപ്പായി, സമയമായിട്ടുണ്ട് എന്ന് ഉറപ്പായാൽ പിന്നെ നമ്മൾ വൈകിപ്പിക്കരുത്. അത് ജൂതന്മാരുടെ സ്വഭാവമാണ്. ഉടനെ നോമ്പ് തുറക്കണം.
നോമ്പ് തുറക്കുമ്പോൾ ഏറ്റവും സുന്നത്ത് ഈത്തപ്പഴം കൊണ്ടാണ്. ഇനി അത് കിട്ടിയിട്ടില്ല എങ്കിൽ വെള്ളം കൊണ്ട്, ഇനി അതുമില്ലെങ്കിൽ മറ്റെന്ത് ഭക്ഷണ പദാർത്ഥമാണ് നമുക്ക് ലഭിക്കുന്നത് അതുകൊണ്ട് നമുക്ക് നോമ്പ് തുറക്കാം. പിന്നെ ആ നോമ്പ് തുറക്കുന്ന സമയം അത് ഏറെ പ്രത്യേകതയുള്ള സമയമാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഏറെ ഉത്തരം കിട്ടുന്ന സന്ദർഭമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സലാസത്തുൻ ലാ തുറദ്ദു ദഅവതുഹും, മൂന്ന് കൂട്ടർ അവരുടെ പ്രാർത്ഥന തള്ളപ്പെടുകയില്ല. അതിൽ ഒന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് അസ്സായിമു ഹത്താ യുഫ്തിറ, നോമ്പുകാരന്റെ പ്രാർത്ഥന നോമ്പ് തുറക്കുന്ന സമയത്ത്. അപ്പൊ നോമ്പ് തുറക്കുന്ന സമയം പ്രാർത്ഥനയ്ക്കേറെ ഉത്തരം കിട്ടുന്ന സന്ദർഭമാണ്. എന്നാൽ ഭക്ഷണവും വെള്ളമൊക്കെ മുന്നിൽ വരുമ്പോൾ നമ്മൾ അതിന് മറന്നുപോകും. അതുപോലെ തന്നെ ആ സമയത്ത് ഇങ്ങനെ ബാങ്ക് കേൾക്കുന്നുണ്ടാവും, അതിന് മറുപടി പറയാനും നമ്മൾ മറന്നുപോകും. വലിയ പ്രതിഫലമുള്ള കാര്യമാണ് ബാങ്കിന് മറുപടി കൊടുക്കുക എന്നുള്ളത്. ആ കാര്യങ്ങളൊന്നും നമ്മൾ മറന്നു പോകരുത്. നമുക്ക് വളരെ പെട്ടെന്ന് നേടിയെടുക്കാവുന്ന പുണ്യങ്ങളാണത്. പ്രിയമുള്ളവരെ, എന്തെല്ലാം വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ് നമ്മൾ. എന്തെല്ലാം നല്ല നല്ല ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ഇതൊക്കെ നടത്തി തരേണ്ടത് ആരാണ്? ഉടമസ്ഥനായ അള്ളാഹു അല്ലേ? ആ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം പരിഗണന നൽകുന്ന ആ നോമ്പ് തുറക്കുന്ന സമയത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ ഗൗരവമായിട്ട് ഉപയോഗപ്പെടുത്തുക. ഇനി ആ സമയത്ത് ചൊല്ലാനായി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച പ്രാർത്ഥന ദഹബ അൽ-ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്നുള്ളത്. ദഹബ അൽ-ലമഉ, ദാഹം ശമിച്ചു, വബ്തല്ലത്തിൽ ഉറൂഖു, നാഡീ നരമ്പുകൾ കിളിർത്തു, വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ പ്രതിഫലം ഉറപ്പായി. ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സന്തോഷമുണ്ട് എന്ന് ലോകഗുരു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. ഒന്ന്, നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം, അത് നമ്മൾ ഈ ദുനിയാവിൽ അനുഭവിച്ചറിയുന്നതാണ്. രണ്ടാമത്തെ സന്തോഷം ഉടമസ്ഥനായ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴാണ്. അപ്പോ ആ നോമ്പിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ആ വലിയ വണ്ണമായ പ്രതിഫലം കണ്ട് നോമ്പുകാരൻ സന്തോഷിക്കുമെന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പറഞ്ഞ മര്യാദകളൊക്കെ പാലിച്ച് ആ നോമ്പെന്ന ആരാധനയുടെ മഹത്വം ഉൾക്കൊണ്ട് ഇഖ്ലാസോടുകൂടി നോമ്പ് നോൽക്കുന്നവരാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.